ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ breakfast ഉം ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പതിവ് പോലെയുള്ള പ്രഭാതമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇച്ചിരി നേരം വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. അപ്പം ഇവിടെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തണുപ്പ് കൂടുതലാണ്. പിന്നെ നല്ല കാറ്റും അതുപോലെ തന്നെ ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, നല്ല തലവേദനയും തൊണ്ടവേദനയും ഒക്കെ ആയിട്ട്. അപ്പം ഇന്ന് വിചാരിച്ച് നടക്കാനൊന്നും പോകണ്ട, വെറുതെ എന്തിനാ അതൊക്കെ കൂട്ടണേന്ന് വിചാരിച്ചു. നല്ല പൊടിക്കാറ്റൊക്കെയാണ്. അപ്പം പിന്നെ അത് നടക്കാനൊന്നും പോയില്ല. പിന്നെ ഇച്ചിരി നേരം വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇഡ്ഡലിയായി കണ്ട് പിന്നെ കുറച്ച് പണി കുറവാണ്. അപ്പോൾ അതേ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടിട്ട് ഇഡ്ഡലിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേണം അരിയൊക്കെ ഇടാനായിട്ട്. അപ്പം അതേ നേരം വൈകിയത് കൊണ്ട് തന്നെ ചടപടാ ചടപടാന്നാണ് പണികളൊക്കെ നോക്കണത് കേട്ടോ. ഇപ്പം ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അതുപോലെ തന്നെ അപ്പത്തിനൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമാണ് കിച്ചണിലേക്ക് വരുമ്പോൾ. വലിയ പണി ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സാമ്പാറൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് ചട്നി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇതൊന്ന് വെച്ചിട്ട് വേണം ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ഇടാനായിട്ട്. അപ്പം ഞാൻ ചോറിന് വെള്ളം ഇട്ടാലും ഗ്യാസ് ഓണാക്കി വെക്കില്ല കേട്ടോ. അപ്പം വെള്ളം അപ്പം അമ്മയൊക്കെ ഉള്ളപ്പോൾ പറയാറുണ്ട് അമ്മ, വെള്ളം തിളയ്ക്കാൻ പാടില്ല, ചോറിൻ്റെ വെള്ളം തിള നന്നായിട്ട് വെട്ടി തിളച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് അരി ഇടണം പറയണേക്കാട്ടോ, എന്താണെന്നറിയില്ല. അപ്പം ഞാനത് കൊണ്ട് തന്നെ അങ്ങനെ വെള്ളം ഇട്ടിട്ട് അത് ഓണാക്കിയിട്ടൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് അരി ഇടുന്നതിനായിട്ട് കുറച്ച് മുമ്പായിട്ട് അത് ഓണാക്കുള്ളൂ. അപ്പോൾ പിന്നെ വെള്ളം തിളക്കില്ലല്ലോ, തിളക്കിനായിട്ട് മുമ്പ് തന്നെ നമുക്ക് അരി ഇടാലോ. അപ്പോൾ അതേ ഇഡ്ഡലിക്കുള്ള ഇതൊക്കെ വെച്ച് എന്നിട്ട് പിന്നെ അതേ അരിയൊക്കെ ഇട്ട് ഇട്ടിട്ട് വേണം പിന്നെ നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കാനായിട്ട് കേട്ടോ.
അപ്പം അരി എടുത്ത് ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്പി കഴുകി അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതൊന്ന് നന്നായിട്ട് കഴുകിയിടുക. അപ്പോൾ അരിയൊക്കെ കുറച്ച് നേരം വെച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഇട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നാളികേര ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളികേരമൊക്കെ ഞാൻ ചെരുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ചെറിയ കഷ്ണം പുളിയും ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് അരച്ചെടുക്കണം ചെയ്യാറ്. അപ്പം ഈ നാളികേര ചട്നി ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ചെറിയൊരു പുളിയൊക്കെ ആവുമ്പോൾ. അപ്പം ഞങ്ങൾക്ക് ഇത് ഇഷ്ടമാണത്. അപ്പം അതേ കറിവേപ്പില ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു തണ്ട് കറിവേപ്പില പൊട്ടിച്ചെടുത്ത് എന്നിട്ട് വേണം, അപ്പം ചട്നിയിലേക്ക് കറിവേപ്പില വേണം. അപ്പം അതൊന്ന് പൊട്ടിച്ചെടുത്തു. അപ്പം അത്യാവശ്യത്തിനുള്ള കറിവേപ്പിലൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അത് കുറച്ചൊക്കെ അത്യാവശ്യത്തിനൊക്കെ പൊട്ടിക്കും ഞാൻ. പിന്നെ കുറച്ച് ഞാൻ മേടിച്ചും വെക്കും. അപ്പം എപ്പോഴും പൊട്ടിച്ചാൽ തീരും അത്. അപ്പം കുറച്ച് അത്യാവശ്യത്തിനുള്ള ഈ ചട്നിയിലേക്ക് അങ്ങനെയുള്ളതിനൊക്കെ വീട്ടിലത്തെ കറിവേപ്പില തന്നെയാണ് അധികം എടുക്കാറ് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ പൊടിക്കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ അധികം മഴ പെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം എന്താണ് മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടെന്നൊക്കെ ന്യൂസിൽ പറയണ കേട്ടു. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ ചട്നിക്ക് ആവശ്യമുള്ള പച്ചമുളകും ഇഞ്ചിയും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി കഴുകി ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ആവശ്യത്തിന് നാളികേരം ഉപ്പും പിന്നെ കോൽപ്പുളിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തീരെ പറ്റണ്ടായപ്പോൾ പോയി ഒരു കാപ്പിക്ക് ഇട്ട് കുടിച്ചു. ഒന്ന് നന്നായി ആവിക്ക് പിടിച്ചു. അപ്പോഴാണ് കുറച്ച് ഒരു തലവേദനയ്ക്ക് ഒരു ഇത്തിരി ശമനമൊക്കെ കിട്ടിയത് കേട്ടോ. എന്നിട്ട് വീണ്ടും അടുക്കളയിലേക്ക് അവന് വന്നു. ഇതേ നമ്മൾ ചട്നിയൊക്കെ അരച്ച് എടുക്കണം. അപ്പോൾ വേഗം ഒന്ന് പണികളൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട്.
അപ്പോൾ ചിലർ തൈര് ഒഴിക്കുന്നു ചട്നിയിൽ. അപ്പോൾ തൈര് ഒഴിച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. അവിടെ അങ്ങനെ കഫക്കെട്ടായ കാരണം ഞാൻ അങ്ങനെ തൈര് വല്ലാണ്ട് ഒഴിക്കാറില്ല. അപ്പോൾ ഇച്ചിരി കോൽപ്പുളി, ഒരു നുള്ളു കോൽപ്പുളിയാണ് ഇടാറ് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതേ ചട്നിയൊക്കെ അരച്ച് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ചട്നി കാച്ചിയെടുക്കാനായിട്ട് ഇതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകും പിന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്നും കൂടി അതിലേക്ക് ചേർക്കാട്ടോ. ഒരു നുള്ള്, ഒരു കാൽ സ്പൂണൊക്കെ ഉഴുന്നൊന്ന് കഴുകി അതിലേക്ക് ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്താൽ ചട്നിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തോടെ എഴുന്നേൽക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തിരക്കില്ലാണ്ട് എല്ലാ പണികളും തീർക്കാമല്ലേ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടെങ്കിൽ ആകെ നമ്മൾ വെകിളി പിടിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അയ്യോ നേരം വൈകിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വെകിളി പിടിച്ചിട്ടാവും പണികൾ തീർക്കുക. അപ്പോൾ വെകിളി പിടിച്ച് പണികൾ തീർക്കുമ്പോൾ ചിലപ്പോൾ അബദ്ധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ കടുകും അത് മൂപ്പിച്ച് അതിലേക്ക് കുറച്ച് ഉഴുന്നും ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് ചട്നി കാച്ചിയെടുത്തു. അപ്പോൾ നമ്മുടെ breakfast ഒക്കെ റെഡിയായി. അപ്പോഴേക്കിതേ മോനെ എഴുന്നേറ്റുണ്ടായിരുന്നു. അപ്പോൾ അവന് കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് കാപ്പിയും അവനുള്ള ഇഡ്ഡലിയും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും പിന്നെ മറ്റുള്ളവരൊക്കെ വരുമ്പോഴേക്കും കുറച്ച് നേരം വൈകും.
അപ്പോൾ മോനെ എക്സാം ആയതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേൽക്കും. അപ്പോൾ അവനെ ഞാനാണ് എല്ലാ ദിവസവും എഴുന്നേൽപ്പിക്കാറ്. അപ്പം ഇന്ന് അവനെ അവനാണ് എന്നെ എഴുന്നേൽപ്പിച്ചത്. അപ്പോൾ അവൻ ബ്രേക്ക് ടൈം ആകുമ്പോഴാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്ത് ഇത് രണ്ടാമത് ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതിയാവും. ബാക്കിയുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പം ഇതന്നെ കുറച്ച് ബാക്കിയാവും ഇഡ്ഡലി. അപ്പം ചില ദിവസം കഴിയും, ചില ദിവസം ബാക്കിയാവും കേട്ടോ. അപ്പം അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അവനാദ്യം കാപ്പി ഉണ്ടാക്കാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്കുള്ള കട്ട ഉണ്ടാക്കാനായിട്ട്. അവനിത് പാലിൽ കുറച്ച് കാപ്പിപ്പൊടി, ഒട്ടും വെള്ളം ഒഴിക്കില്ല. ഇപ്പം പഞ്ചസാരയും തീരെ വേണ്ടാന്ന് പറയും. അമ്മ ഷുഗർ ഒട്ടും നല്ലതല്ല, ഷുഗർ പരമാവധി ഒഴിവാക്കണ നല്ലതെന്ന് പറയും അവൻ. അപ്പം ഒട്ടും ഇപ്പോൾ പഞ്ചസാര ഇടാറില്ല കേട്ടോ അവന്. കാപ്പി വെറും പാലിൽ കുറച്ച് കാപ്പിപ്പൊടി ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവനുള്ളത് ഇഡ്ഡലിയും പിന്നെ നമ്മുടെ ചട്നിയും കാപ്പിയും എടുത്തു. അപ്പോൾ അതൊക്കെ അവന് കൊടുക്കുകയാണ്. അപ്പം മൂത്താള് അത്യാവശ്യം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കും. മൂപ്പർക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രണ്ടാമത്തെ ആള് നേരെ ഓപ്പോസിറ്റാണ്, ഒട്ടും മധുരം അങ്ങനെ ഇഷ്ടമല്ല. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ദേ പുറത്തേക്ക് തുണികൾ എടുക്കാൻ ഇടാന്ന് വിചാരിച്ചിരുന്നു. അപ്പം നല്ല കാറ്റ്, അപ്പം അത്യാവശ്യം പൊടിയും പറക്കണുണ്ട്. അപ്പോൾ പിന്നെ അകത്ത് തന്നെ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ അകത്ത് തന്നെയാണ് തുണികളൊക്കെ ഇടുന്നത്. അകത്തൊക്കെ ആകുമ്പോൾ ഒരു നമുക്ക് ഒരു ജലദോഷമൊക്കെ വരാണ് ഇങ്ങനെ നനഞ്ഞ തുണിയൊക്കെ അകത്ത് ഇടുമ്പോൾ. അങ്ങനെ പരമാവധി ഇടാറില്ല, പിന്നെ ഇങ്ങനെ ഉള്ള സമയത്ത് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ നനഞ്ഞ തുണികൾ അകത്തിടുന്നത് അത്ര നല്ലതൊന്നല്ല എന്നാണ് പറയണത്. അങ്ങനെ ജലദോഷവും അലർജിയൊക്കെ ആവും തോന്നുന്നു.
അപ്പോൾ അതേ തുണികളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും ദേ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ഇത് ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ കായും പച്ചപ്പയറും കൂടിയുള്ള ഒരു ഉപ്പേരിയും അതുപോലെ തന്നെ കുറച്ച് ഉണക്കയില നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നുള്ള ഉണക്കയിലയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു, ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ബാക്കിയിരിപ്പുണ്ട്. അപ്പം അത് ഇന്ന് മാങ്ങയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ മാങ്ങയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഇത് ഉണക്കയിലൊക്കെ നല്ല ഇഷ്ടമാണ്. ഉണക്കയില മാങ്ങിയിട്ട് നാളികേരമൊക്കെ അരച്ച് കൂട്ടി കറി വെക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ താഴെയുള്ള ആൾ ഇതൊന്നും കഴിക്കില്ല. അവൻ പച്ചക്കറികളും അധികം കഴിക്കില്ല, മീനും കഴിക്കില്ല. പച്ചക്കറി ആകെ കഴിക്കുന്നത് കൂർക്ക, അതുപോലെ കടച്ചക്ക, ബീറ്റ്റൂട്ട് അങ്ങനെയുള്ള ഇതൊക്കെയാണ് കഴിക്കുക. അപ്പം ഈ ഉപ്പേരിയൊന്നും അവൻ കഴിക്കില്ല. അപ്പം അവന് കുറച്ച് കൂർക്കിരിപ്പുണ്ട്. അപ്പം അത് ഒന്ന് നന്നാക്കി അവന് അത് കറി വെക്കണം കേട്ടോ. അപ്പോൾ അതേ കായും പച്ചപ്പയറൊക്കെ കട്ട് ചെയ്ത് കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി ഇതേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്പുറത്തെ അടുപ്പ് അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഇനി ഇതേ നമുക്ക് ഉണക്കമീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം അത് അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് unakka meen curry. അപ്പം ഞാൻ ഉണക്കമീൻ കുറച്ച് നേരം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പോവാനായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ മൺചട്ടിയിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ, നല്ല പുളിക്കായിട്ട് മാങ്ങയാണ് ചേർക്കണത്. അപ്പോൾ കുടംപുളി ഇട്ട് വെക്കണായിട്ടും രസം മാങ്ങയിട്ട് വെക്കുമ്പോഴാട്ടോ. അപ്പോൾ അതേ മാങ്ങയിട്ടു. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ള ഉണക്കമീനും അതിലേക്കിട്ട് ഉണക്കയില അതിലേക്കിട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് പച്ചമുളകൊന്ന് നടുകീറിയിട്ട് അതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതൊന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നാളികേരം അരച്ച് ഒഴിച്ചെടു ഒഴിച്ച് നമുക്ക് കാച്ചിയെടുക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇനി അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കറി ഒന്ന് ഉപ്പേരിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ദേ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ച്, പിന്നെ ചതച്ച മുളകുണ്ടെങ്കിൽ അതാവും നല്ലത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ചതച്ചിട്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇതിലേക്ക് ചതച്ച മുളകാണ് നല്ലത്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ചതച്ച മുളകില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ട് കരിഞ്ഞു പോവാതെ ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായും പച്ചപ്പയറും ഇതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ ഉപ്പേരിയൊക്കെ റെഡിയായി. ഇനി ഇത് അപ്പോഴേക്കും നമ്മുടെ unakka meen curry ഒക്കെ ഒരുവിധം വെന്ത് വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് നാളികേരം അരച്ചതും ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറികളൊക്കെ റെഡിയായിട്ടാ. അപ്പം പെട്ടെന്ന് കുറച്ച് നേരം വൈകിയ കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി. പിന്നെ കുറച്ച് കൂർക്കയും കൂടി ഞാൻ അവന് upperi ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം കുറച്ച് പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കാൻ വറുത്തെടുക്കാന്ന് വിചാരിച്ച നേരത്ത് നമുക്ക് പണി കിട്ടി, ഗ്യാസ് തീർന്നു. അപ്പം എന്തായാലും കറികളൊക്കെ പകുതിയാകുമ്പോൾ ഗ്യാസ് തീരാഞ്ഞത് നന്നായി, കുഴപ്പമില്ല, കറികളൊക്കെ ആയല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.